ലാറ്റിൻ അമേരിക്കൻ കരുത്തരെ കണ്ടെത്താൻ 2024 ജൂൺ 21-ഓടെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് തുടക്കമാകുകയാണ്. Brazil, Argentina പോലെയുള്ള വമ്പൻ ടീമുകൾ അണിനിരക്കുന്ന കോപ്പ അമേരിക്കയിൽ ആര് കിരീടം നേടുമെന്ന് തന്നെയാണ് ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ Argentina ക്കും കരുത്തരായ Brazil ഇനുമൊക്കെ ഈ കോപ്പ കിരീടം സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും കൊളംബിയ, ചിലി പോലെയുള്ള ടീമുകളും അവരുടെ കരുത്തു കാണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. Argentina ക്കും Brazil ഇനും നിലവിൽ കോപ്പ കിരീടം സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും ഇരു ടീമുകൾക്കും 100% വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന ഏക ടീമേ നിലവിൽ ലാറ്റിൻ അമേരിക്കയിലുള്ളൂ. അത് ഫെഡറിക്കോ വാൽവർദയും ഡാർവിൻ ന്യൂനസും റൊണാൾഡോ അറോഹോ, ലൂയിസ് സുവാരസ് എന്നിവരെല്ലാം പന്ത് തട്ടുന്ന ഉറുഗ്വയാണ്. പ്രസ്സിംഗ് ഗെയിമും ക്വിക്ക് കൗണ്ടർ അറ്റാക്കുമെല്ലാമാണ് നിലവിൽ ഉറുഗ്വ നാഷണൽ ടീമിന്റെ മുഖമുദ്രയായി കാണപ്പെടുന്നത്. ഈയൊരു തന്ത്രം കളിക്കളത്തിൽ ഫലപ്രദമാക്കുന്നത് താരങ്ങളാണെങ്കിലും അണിയറയിൽ പദ്ധതിയൊരുക്കുന്നത് മാർസെല്ലോ ബിയൽസ എന്ന പരിശീലകനാണ്. ഒരു പിടി മികച്ച താരങ്ങളും മികച്ച ഒരു പരിശീലകനും ഉള്ളതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കൻ കളിശൈലി പിന്തുടരുന്നവർക്ക് മനസ്സിലാകും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉറുഗ്വ അവരുടെ ഏറ്റവും മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായി കരുത്തരായ Argentina ക്കും Brazil ഇനുമെതിരെ ഇരട്ട ഗോളുകൾക്ക് വിജയിച്ചു കയറാനും ഉറുഗ്വയ്ക്ക് സാധിച്ചിരുന്നു. വിജയം തുടർക്കഥയാക്കിയ ലയണൽ messi യുടെ Argentina യെയും ഇരട്ട ഗോളുകൾക്ക് ഉറുഗ്വ പരാജയപ്പെടുത്തിയതും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Argentina യും Brazil ഉം പോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ കോപ്പ അമേരിക്ക കിരീടം നേടാൻ സാധ്യതയുള്ളത് ഉറുഗ്വ തന്നെയാണ്. Argentina, Brazil ടീമുകളുടെ ആരാധകർ തങ്ങളുടെ ടീം 100% കോപ്പ കിരീടം ഉയർത്തുമെന്ന് സാധ്യത കൽപ്പിക്കുമ്പോഴും ഒരു കാര്യം മറക്കരുത്, ഉറുഗ്വ തങ്ങളുടെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്തവണ കോപ്പ അമേരിക്ക Argentina ക്കും Brazil ഇനും അത്ര എളുപ്പമാകുമെന്ന് ആരും കരുതണ്ട. ഉറുഗ്വയെ പോലെ തന്നെ കൊളംബിയയും ചിലിയുമെല്ലാം തക്കം പാത്ത് കാത്തിരിപ്പുണ്ട്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.